കൊടകര കുഴൽപ്പണക്കേസിൽ ബി ജെ പിയെ വെളുപ്പിക്കാനുള്ള ഇ ഡിയുടെ നടപടിക്കെതിരെ C P I M town west, east west ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. കൊടകര കുഴൽപ്പണക്കേസിൽ ബി ജെ പിയെ വെളുപ്പിക്കാനുള്ള ഇ ഡിയുടെ നടപടിക്കെതിരെ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി C P I M town west, east ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. കുഴൽപ്പണക്കേസിൽ പ്രതികളായ ബി ജെ പി അംഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കൊടകര കുഴൽപ്പണക്കേസ് ഇ ഡി അട്ടിമറിച്ചിരിക്കുകയാണെന്നും അതിന് തെളിവാണ് ഇപ്പോൾ ഇ ഡി സമർപ്പിച്ചിട്ടുള്ള കുറ്റപത്രമെന്നും ബി ജെ പിയെ കേസിൽ രക്ഷപ്പെടുത്തുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇ ഡിയുടേതെന്നും ആരോപിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യവുമായി പടിഞ്ഞാറെ മുക്കിൽ നിന്ന് ആരംഭിച്ച പ്രകടനം അങ്ങാടി ചുറ്റി ചാലിശ്ശേരി സ്കൂൾ മുമ്പിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം C P I M Thrithala area committee അംഗം കെ എ പ്രയാൻ ഉദ്ഘാടനം ചെയ്തു. Town west branch secretary K G Sunny അധ്യക്ഷനായി. ബാബു ബോബൻ, ഷാജിമോൾ, അനീഷ് എന്നിവർ സംസാരിച്ചു. ഈസ്റ്റ് ബ്രാഞ്ച് സെക്രട്ടറി സൈമൺ സ്വാഗതവും സന്തോഷ് നന്ദിയും പറഞ്ഞു.
സി പി ഐ എം പ്രതിഷേധം, സി പി ഐ എം പ്രതിഷേധം, സി പി ഐ എം പ്രതിഷേധം, സി പി ഐ എം പ്രതിഷേധം. ബി ജെ പിയുടെ പ്രതികൾക്കായി, ബി ജെ പിയുടെ പ്രതികൾക്കായി, ബി ജെ പിയുടെ പ്രതികൾക്കായി, സി പി ഐ എം സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സി പി ഐ എം സിന്ദാബാദ്. ഇഡി കൊടുത്തൊരു കുറ്റം ചാർത്തൽ, മാങ്ങാത്തൊലിയുടെ കഥകൾ മാത്രം, മാങ്ങാത്തൊലിയുടെ കഥകൾ മാത്രം, മാങ്ങാത്തൊലിയുടെ കഥകൾ മാത്രം. ബി ജെ പിയുടെ കപടമുഖത്ത് തേച്ചു മിനുക്കി വെളുപ്പിക്കാൻ, തേച്ചു മിനുക്കി വെളുപ്പിക്കാൻ.
കൊണ്ട് വലിയ പ്രതിഷേധങ്ങൾ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിലാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഈ കേരളത്തിന്റെ മാധ്യമങ്ങളെയും മലയാളികളെ ആകെ തന്നെ സാക്ഷി നിർത്തിക്കൊണ്ടൊരു പ്രഖ്യാപനം നടത്തുന്ന സാഹചര്യമുണ്ടായി.